Слушать волю, травинки в лес густой, поболтать березкой вдоволь, про него и про любовь. Матушка земля, белая березонька, а меня святая Русь, других заносика. Матушка земля, ой, белая березонька, а меня святая Русь, других заносика. Ко мне еще годочков у кукушки поспрашать, про любовь свою девичью на ромашке погадать.
Guys, നമ്മുടെ BGMI 3.7 UPDATE പോയിട്ട് 3.8 UPDATE വന്നല്ലോ. എല്ലാവരും ചെയ്ത് കാണുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ഞാൻ ഏതായാലും ചെയ്തിട്ടുണ്ട്. ഞാൻ ചെയ്തിട്ട് കളിച്ച് നോക്കിയായിരുന്നു, കുഴപ്പമില്ല. അത്യാവശ്യം നല്ല ഇവൻ്റായിട്ട് എനിക്ക് തോന്നി. നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ ഫസ്റ്റ് തന്നെ നിങ്ങൾ കമൻറ്റ് ചെയ്തിട്ടോ. ഓക്കെ, ഇങ്ങനൊരു വീഡിയോ ചെയ്യാനായിട്ട് കാരണം എന്താണെന്നറിയോ? നമ്മുടെ വാച്ച് അവർ കംപ്ലീറ്റ് ആക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പം മാക്സിമം നിങ്ങൾ മുഴുവനായിട്ടും വീഡിയോ കണ്ടെങ്കിലേ നമ്മുടെ വാച്ച് അവർ കംപ്ലീറ്റ് ആകത്തുള്ളൂ. ഓക്കെ, കുറേ ആൾക്കാർ എന്നോട് മെസ്സേജ് അയച്ചും ചോദിച്ചു, പിന്നെ കമൻറ്റിലൊക്കെ ചോദിച്ചായിരുന്നു, സെൻസിറ്റിവിറ്റി കോഡും കൺട്രോൾ കോഡും ഒക്കെ ചോദിച്ചായിരുന്നു. അങ്ങനെയുള്ളവർക്ക് കൺട്രോൾ വേണമെങ്കിൽ ഇൻസ്റ്റഗ്രാമിൽ മെസ്സേജ് അയച്ചാൽ മതി, ഞാൻ കൺട്രോൾ കോഡ് തരുന്നതായിരിക്കും. പിന്നെ എൻ്റെ വലിയ സംഭവമൊന്നുമല്ല കൺട്രോളും സെൻസിറ്റിവിറ്റി, ഒരു നോർമൽ പ്ലെയറിൻ്റെ കൺട്രോളും സെൻസിറ്റിവിറ്റിയും ഒക്കെയാണ്. അതുകൊണ്ട് നിങ്ങൾക്ക് എന്തെങ്കിലും ഉപകാരം ഉണ്ടെങ്കിൽ ഞാൻ തരാം. ഓക്കെ, തുടക്കത്തിൽ തന്നെ നമുക്കൊരു 1v3 കണ്ടാലോ? നമ്മുടെ ചാനലിലെ കൂടുതൽ വീഡിയോസും 1v2 1v3 ഒക്കെ ആയിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് ഞാനിടുന്ന വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടോ ഇല്ലയോ എന്നൊന്ന് കമൻറ്റ് ചെയ്യണേ.
Help! Watch out!
ഓടി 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 വാ.
I need consumables.
ഇത്രയും 1v3യുടെ ഇടയ്ക്ക് ഞാനൊരു 1v4 കുത്തിക്കയറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. നിങ്ങളൊന്ന് ജസ്റ്റ് കണ്ടു നോക്ക്.
Help!
Location mark ചെയ്തിട്ടുണ്ട്.
Help!
ആകെ ഖത്രാ ഹൈ.
ഇപ്പം കാണിക്കാൻ പോകുന്ന ആ 1v3 ഇല്ലേ, ആ വീഡിയോ നിങ്ങൾ ഷോർട്സിലൊക്കെ കണ്ടിട്ടുണ്ടാവും, പിന്നെ നമ്മുടെ വീഡിയോയുടെ ഇൻട്രോയിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. പക്ഷേ അതിനകത്ത് പറയാൻ പറ്റാത്ത കുറേ കാര്യങ്ങളുണ്ട്, അത് ഞാൻ ഇതിലൂടെ കാണിച്ചു തരാം. ഓക്കെ, ഇപ്പോൾ ഒരുത്തനെ നൈസായിട്ട് നോക്കിയിട്ടുണ്ട്. ഇനി രണ്ടുപേരേ ഉള്ളൂ, ഞങ്ങളും രണ്ടുപേരുണ്ട്. ആ ഒരു ധൈര്യത്തിൽ ഞങ്ങളങ്ങ് റഷ് ചെയ്തു. പക്ഷെ അവിടെ ചെന്ന് വണ്ടി കുത്തിച്ചിട്ട് ഒരടി ഞാൻ കൊടുത്തു, പക്ഷെ അവൻ വീണില്ല കേട്ടോ. ഷോർട്സ് വീഡിയോയിലൂടെ നമുക്ക് പറയാൻ പറ്റാതായിപ്പോയ കാര്യങ്ങൾ നിങ്ങൾക്ക് അറിയണ്ടേ എന്താണെന്ന്. അതെന്താണെന്ന് ഞാൻ ദേ ഇപ്പം കാണിച്ചു തരാം. എൻ്റെ ടീമേറ്റ് ഇപ്പോൾ ഇവിടെ നോക്കാണല്ലോ. അപ്പോഴത്തേക്കും ഞാൻ അവനെ റിവൈവ് ചെയ്യാൻ വേണ്ടി പോയപ്പോഴത്തേക്കിനും എനിക്കിട്ട് ബോംബ് വന്ന് വീണു. എൻ്റെ പൊന്നു, അവൻ ഇച്ചിരി സീൻ പ്ലെയർ ആയിരുന്നു. എൻ്റെ ഭാഗ്യത്തിന് ആ ഇപ്പം എറിഞ്ഞ ഈ മോളില്ലേ, ഈ മോളിൽ ഞാൻ വീണില്ല. ഇനി എന്താ സംഭവിക്കാൻ പോകുന്നത് നിങ്ങൾ കണ്ടോ. നമ്മുടെ ലോങ് വീഡിയോ എന്ന് പറയുന്നത് ഇച്ചിരി മോശമായിരിക്കും. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ മാത്രം സബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. ഇനിയും ലോങ് വീഡിയോസ് വേണമെങ്കിൽ കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ.